എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ ഇതുപോലെ കുറച്ച് പഴയ ജീൻസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒത്തിരി ഡ്രസ്സൊക്കെ ഇങ്ങനെ പഴയതൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ പിള്ളേർ വലുതാവുന്നതിനനുസരിച്ച് ഇടാൻ പറ്റാതെ ചെറുതായി പോയ ഡ്രസ്സ്, പിന്നെ ഇതുപോലെ ഇലാസ്റ്റിക്കൊക്കെ ലൂസായ ഡ്രസ്സ്, അങ്ങനെ ഒത്തിരി പഴയത് എന്നാൽ നല്ലതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ഒരുപാടൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അത് കളയുന്നതിന് മുന്നേ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാൻറ്റ് ഇതുപോലെ ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഭാഗം നമുക്ക് വേറെ എന്തിനേലൊക്കെ ആയിട്ട് വീണ്ടും ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുള്ള ഈ ഒരു ഭാഗത്തിൻ്റെ ഈ ഒരു സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ജീൻസൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടിയുള്ളത് തന്നെയല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബലത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ ഷേപ്പിലൊന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ഉൾവശം ഒന്ന് മറിച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തയ്ച്ചെടുക്കണം. തയ്ച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തുന്നിയെടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഈ ഒരു മൂന്ന് സൈഡും ഒന്ന് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മെഷീനൊന്നും ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐഡിയ തന്നെയാണ്. അപ്പോൾ നൂലും സൂചിയും വെച്ചിട്ട് തുന്നിയെടുക്കുമ്പോൾ അങ്ങനെയും ചെയ്തെടുക്കാം. തയ്ച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് തയ്ക്കലൊക്കെ ആയിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബലത്തിൽ നിന്നോട്ടെ ചേച്ചിട്ടാണ്, നൂലൊന്നും അഴിഞ്ഞു പോകണ്ട ചേച്ചിട്ടാണ്. പിന്നെ ഇത് ഈ ഒരു വശത്തൊക്കെ ഒന്ന് ചെറിയൊരു ഗ്യാപ്പൊക്കെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഗ്യാപ്പ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഈ തയ്ച്ചെടുത്ത ജീൻസ് ഒന്ന് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ നല്ലൊരു അടിപൊളി ഗ്രോ ബാഗാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് പഴയ ജീൻസൊക്കെ വെച്ച് വെറുതെ കളയുന്ന ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ഇതുപോലുള്ള ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വെറുതെ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രോ ബാഗൊന്നും വാങ്ങി വെറുതെ കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതാ ഇതുപോലുള്ള പഴയ ട്രൗസറുകൾ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക് ഇല്ലാത്ത സൈസ് പാൻറ്റൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതാവുമ്പോൾ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഒന്നുകൂടി നല്ലത്. ഇലാസ്റ്റിക് ഉള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ നന്നായി ഒന്ന് തയ്ച്ചെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ പഴയ സാധാരണ പാൻറ്റ് ഉണ്ടെങ്കിൽ അതും ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ തയ്ച്ചെടുത്തിട്ടുള്ള തുണിയുടെ ഗ്രോ ബാഗിലൊക്കെ ഞാനിങ്ങനെ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇലാസ്റ്റിക് ഇല്ലാത്തത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടല്ലേ, ചുളിവൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. മറ്റതും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനിതാ പയർ ചെടിയൊക്കെ ഇതിൽ വിത്തൊക്കെ കുത്തിയിട്ടിട്ട് ഇങ്ങനെ മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നന്നായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഞാനിങ്ങനെ ചെടികളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെടികൾ വെക്കാം, പച്ചക്കറികൾ വെക്കാം, നമുക്കിഷ്ടമുള്ള എന്താണെങ്കിലും വെച്ചെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഗ്രോ ബാഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കാനും മടിക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you, by.